നമസ്കാരം. ശ്രീരാമൻ ഭാരതീയ ഇതിഹാസമായ രാമായണത്തിലെ കഥാനായകൻ. ഭാഗവത കഥയനുസരിച്ച് മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരം. സനാതനധർമ്മങ്ങളുടെ പാലകനായ അവതാര പുരുഷനാണ് ശ്രീരാമൻ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇക്ഷകുവംശം, രഘുവംശം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്ന സൂര്യവംശത്തിലെ രാജാവായിരുന്ന ദശരഥന്റെ പുത്രനാണ് രാമൻ. അയോധ്യ ഭരിച്ചിരുന്ന ദശരഥന്റെ പട്ടമഹിഷിയായ കൗസല്യയാണ് രാമന്റെ മാതാവ്. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ നവമി ദിവസം ത്രേതായുഗത്തിൽ ഇങ്ങനൊരു ദിവസം പുണർതം നക്ഷത്രത്തിലാണ് ശ്രീ. അതുകൊണ്ട് നക്ഷത്രമേതെന്ന് നോക്കാതെ ചൈത്രമാസ ശുക്ലപക്ഷ നവമി ശ്രീരാമനവമി എന്ന ശ്രീരാമ ജയന്തിയായി ആഘോഷിക്കുന്നു. അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് ബി സി ജനുവരി പത്തിനാണ് മര്യാദ പുരുഷനായ ശ്രീരാമന്റെ ജന്മദിനമെന്ന് സരോജ് ബാല എന്ന ഗവേഷക വെളിപ്പെടുത്തിയിരുന്നു. വളരെക്കാലം സന്താനങ്ങളില്ലാതിരുന്ന ദശരഥൻ പുത്രകാമേഷ്ടിയാഗം നടത്തിയതിന്റെ ഫലമായി കൗസല്യയിൽ രാമനും കൈകേയിയിൽ ഭരതനും സുമിത്രയിൽ ലക്ഷ്മണ ശത്രുഘ്നന്മാരും ജനിച്ചു. കൗമാരകാലത്ത് തന്നെ രാമൻ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം വനത്തിൽ ചെന്ന് താടക തുടങ്ങിയ രാക്ഷസരെ നിഗ്രഹിച്ച് മുനിമാരെ രക്ഷിച്ചു. അയോധ്യയിലേക്ക് മടങ്ങുന്നതിന് ഇടയിൽ മിഥില രാജധാനിയിൽ ചെന്ന് അദ്ദേഹം ശൈവചാപം കുലച്ച് ജനകരാജാവിന്റെ പുത്രിയായ സീതയെ പരിണയിച്ചു. രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ദശരഥൻ എല്ലാ ഏർപ്പാടുകളും പൂർത്തിയാക്കിയപ്പോൾ മന്ഥര എന്ന സ്ത്രീയാൽ പ്രേരിതയായ കൈകേയി മുൻ വാഗ്ദാനമനുസരിച്ച് രണ്ടു വരങ്ങൾ ചോദിച്ചു. ഭരതനെ യുവരാജാവാക്കണമെന്നും രാമനെ പതിനാല് വർഷത്തേക്ക് കാട്ടിൽ അയക്കണമെന്നുമുള്ള വരപ്രാർത്ഥന കേട്ട് ദശരഥൻ തളർന്നു വീണു. രാമൻ തന്റെ അച്ഛന്റെ സത്യം പാലിക്കാനായി വനത്തിലേക്ക് പുറപ്പെട്ടപ്പോൾ സീതയും ലക്ഷ്മണനും അനുഗമിച്ചു. രാമന്റെ അഭാവത്തിൽ ദശരഥൻ മരിക്കുകയും അവിടെ മടങ്ങി വന്ന ഭരതൻ അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വനത്തിൽ ചെന്ന് രാമനോട് മടങ്ങി വരാൻ അപേക്ഷിക്കുകയും ചെയ്തു. രാമൻ അപേക്ഷ സ്വീകരിക്കാത്തതിനാൽ അദ്ദേഹത്തിന്റെ മെതിയടി വെച്ച് പൂജിച്ചുകൊണ്ട് രാജ്യം ഭരിച്ചു. ഗോദാവരി തീരത്ത് പഞ്ചവടിയിൽ വസിക്കുന്ന കാലത്ത് രാമലക്ഷ്മണന്മാരെ പ്രണയാഭ്യർത്ഥനയുമായി സമീപിച്ച ശൂർപ്പണഖ ഭീകരരൂപം പ്രകടിപ്പിച്ചപ്പോൾ ലക്ഷ്മണൻ അവരെ അംഗഭംഗപ്പെടുത്തി. ശൂർപ്പണഖയുടെ സഹോദരൻ രാവണൻ അതറിഞ്ഞു വന്ന് കപടതന്ത്ര പ്രയോഗത്താൽ രാമനെ അകറ്റിയിട്ട് സീതയെ അപഹരിച്ച് ലങ്കയിൽ കൊണ്ടുപോയി. അവിടെ അശോകവനത്തിൽ സീത രാക്ഷസിമാരാൽ ചുറ്റപ്പെട്ട് ദുഃഖിതയായി കഴിഞ്ഞുകൂടി. സീതയെ അന്വേഷിച്ച് നടന്ന രാമൻ വെട്ടേറ്റു വീണ ജഡായു എന്ന പക്ഷിയെ കണ്ട് സീത അപഹരണ കഥ മനസ്സിലാക്കി. അനന്തരം അദ്ദേഹം സുഗ്രീവൻ, ഹനുമാൻ എന്നീ വാനര പ്രമുഖന്മാരുമായി സഖ്യം ചെയ്ത് ബാലി എന്ന വാനരരെ നിഗ്രഹിച്ച് സുഗ്രീവനെ കിഷ്കിന്ധ രാജാവാക്കുകയും ഹനുമാനെ ലങ്കയിലേക്ക് അയക്കുകയും ചെയ്തു. ഹനുമാൻ സീതയെ ചെന്ന് കണ്ട് ആശ്വസിപ്പിച്ചതോടൊപ്പം അശോകവനം തകർത്ത് രാവണന് മുന്നറിയിപ്പും കൊടുത്തു. രാവണ സഹോദരനായ വിഭീഷണനും രാമനെ അഭയം പ്രാപിച്ചു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ രാവണനും ബന്ധുക്കളും സൈന്യവും നശിച്ചു. വിഭീഷണൻ രാക്ഷസ രാജാവായി. സീതയോടൊപ്പം രാമൻ അയോധ്യയിൽ മടങ്ങിവന്ന് രാജ്യഭാരമേറ്റെടുത്തു.
രാവണ രാജധാനിയിൽ കുറേ കാലം കഴിച്ചുകൂട്ടിയ സീതയെക്കുറിച്ച് അപവാദം ഉണ്ടായതിനാൽ രാമൻ ഭാര്യയെ കാട്ടിൽ പരിത്യജിച്ചു. വാൽമീകിയുടെ ആശ്രമത്തിൽ വെച്ച് സീത രാമപുത്രന്മാരായ ലവനെയും കുശനെയും പ്രസവിച്ചു. വസിഷ്ഠന്റെ ഉപദേശമനുസരിച്ച് അതിനുശേഷം രാമൻ അശ്വമേധയാഗം നടത്താൻ തയ്യാറായെങ്കിലും അതിന്റെ നിയമമനുസരിച്ച് തന്നോടൊപ്പം ആസനസ്ഥയാകാൻ പുതിയ പത്നിയെ സ്വീകരിക്കുന്നതിന് സന്നദ്ധനായില്ല. വാൽമീകിയോടൊപ്പം യാഗശാലയിലെത്തിയ പുത്രന്മാരെ കണ്ടെത്തിയ രാമൻ സീതയുടെ ചാരിത്ര്യം തെളിയിച്ച് വീണ്ടും സ്വീകരിക്കാൻ സന്നദ്ധനായി. എന്നാൽ അവിടെ ചെന്ന സീത ചാരിത്ര്യം തെളിയിച്ച ശേഷം ഭൂമിക്കുള്ളിൽ അന്തർദാനം ചെയ്യുകയാണ് ചെയ്തത്. അച്ഛന്റെ സത്യം പാലിക്കുന്നതിന് വേണ്ടി രാജ്യം വെടിയാനും ജനഹിതം നിറവേറ്റുന്നതിന് വേണ്ടി ഭാര്യയെ ത്യജിക്കാനും രാമൻ തയ്യാറായത് ധർമ്മം പാലിക്കുന്നതിൽ രാമനുള്ള നിഷ്ഠ തെളിയിക്കുന്നു. അതുപോലെ തന്നെ ആര്യധർമ്മം പാലിക്കുന്നതിന് വേണ്ടി അദ്ദേഹം രാക്ഷസരെ മാത്രമല്ല വൈദിക വിധിക്കെതിരായി തപസ്സനുഷ്ഠിച്ച ഒരു ശൂദ്രനെയും വധിക്കുകയുണ്ടായി. ഇന്ത്യയിലെ ഭക്തി പ്രസ്ഥാനകാലത്ത് രാമനെ ഈശ്വരനായി ചിത്രീകരിക്കുന്ന കാവ്യങ്ങളും ഗീതങ്ങളും ധാരാളമുണ്ടായി. തുളസീദാസ രാമായണം, കമ്പരാമായണം, എഴുത്തച്ഛന്റെ രാമായണം തുടങ്ങിയ പ്രാദേശിക ഭാഷകളിലെ രാമായണങ്ങളെല്ലാം ഇപ്രകാരമുള്ളവയാണ്.